അലസാൻഡ്രെ കൊയേഫ് എന്ന അൾജീരിയൻ വംശജനായ ഫ്രഞ്ച് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന റൂമറുകളെ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉറപ്പിക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മലയാള മനോരമ ഈ ഒരു സൈനിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് എന്നവരുടെ ന്യൂസ് പേപ്പറിൽ തന്നെ അടിച്ചു വിട്ടിരിക്കുകയാണ്. അടിച്ചു വിടുക എന്ന് മീൻസ് പ്രസിദ്ധീകരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ അൾജീരിയൻ വംശജനായിട്ടുള്ള ഫ്രഞ്ച് താരവും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കോൺട്രാക്ട് നടപടിക്രമങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി വൈദ്യപരിശോധന മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മെഡിക്കൽ നടപടികൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സും താരവും തമ്മിലുള്ള ഒഫീഷ്യൽ കോൺട്രാക്ട് യാഥാർത്ഥ്യമാവുകയാണ്. അപ്പം ബാക്കി ടേംസ് ആൻഡ് കണ്ടീഷൻസ് താരവും ക്ലബ്ബും തമ്മിൽ സംസാരിച്ച് എല്ലാം ഒരു വെർബൽ കോൺട്രാക്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്താണ് നടക്കാനുള്ളത്? മെഡിക്കൽ മാത്രമാണ്. മെഡിക്കൽ പൂർത്തിയായാൽ ഉടനെ ഒഫീഷ്യൽ സിഗ്നേഷൻ കാണും. അതായത് ട്രാൻസ്ഫറിന് മുമ്പുള്ള ഒഫീഷ്യൽ പ്രോസസ്സ് മാത്രമാണ് ഈ മെഡിക്കൽ. മെഡിക്കൽ പൂർത്തിയായി കഴിഞ്ഞാൽ കൊയേഫ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായി മാറും. പിന്നെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനവും വരും. അപ്പം ഒഫീഷ്യൽ മീഡിയ പാർട്ണേഴ്സ് തന്നെ മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കഴിഞ്ഞാൽ മെഡിക്കൽ ഫിറ്റ് ആണെങ്കിൽ പുള്ളി ബ്ലാസ്റ്റേഴ്സ് താരമാണ്. There is nothing to worry. അങ്ങനെ അലസാൻഡ്രെ കൊയേഫ് എന്ന അൾജീരിയൻ വംശജനായ ഫ്രഞ്ച് പ്രതിരോധ നിര താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ട കാക്കാൻ മാർക്കോ ലെസ്കോവിച്ച് എന്ന ഗ്ലാഡിയേറ്റർ മാർക്കോയ്ക്ക് പകരം ഫ്രഞ്ച് ലീഗിലെയും സ്പെയിനിലെയും എക്സ്പീരിയൻസുമായിട്ട് വരികയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ട കാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക്.